എന്താണ് uric acid? അതുപോലെ തന്നെ ഈ uric acid എങ്ങനെയാണ് നമ്മുടെ ശരീരത്തിൽ ഉണ്ടാവുന്നത്, ഇതിൻ്റെ കാരണങ്ങൾ എന്തെല്ലാമാണ്, ശരീരം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തെല്ലാമാണ്, അതുപോലെ തന്നെ ഇതിനെ നമുക്ക് വീട്ടിലിരുന്ന് പരിഹരിക്കാൻ അല്ലെങ്കിൽ ഇതിനെ നമുക്ക് കൺട്രോൾ ചെയ്യാൻ സാധിക്കുന്നത് എങ്ങനെയാണെന്നുള്ളതൊക്കെ നമുക്കിന്നൊന്ന് വിശദീകരിക്കാം. നമസ്കാരം, ഞാൻ Dr.Akshara, Bhumi Wellness ക്ലിനിക്കിലെ ആയുർവേദ കൺസൾട്ടന്റ് ആണ്. നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിൽ, അതിലും പ്രത്യേകിച്ചും പ്രോട്ടീൻ അമിതമായിട്ട് എടുക്കുന്ന ആളുകളിൽ കണ്ടുവരുന്ന ഒരു പ്രോട്ടീനാണ് പ്യൂറിൻ എന്ന് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഈ പ്യൂറിൻ നമ്മുടെ എന്ത് ചെയ്യും, ലിവറിൽ എത്തിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ എന്തുണ്ടാവും, മെറ്റബോളിസം നടക്കും. മെറ്റബോളിസം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ദഹനം നടക്കും. അതിൻ്റെ ഭാഗമായിട്ടുണ്ടാവുന്ന ഒരു വേസ്റ്റ് പ്രൊഡക്റ്റ് അല്ലെങ്കിൽ അതിൻ്റെ ബൈ പ്രൊഡക്റ്റ് ആണ് എന്ത്, ഈ uric acid എന്ന് പറയുന്നത്. ഈ uric acid പിന്നെ മൂവ് ചെയ്യുന്നത് നമ്മുടെ ബ്ലഡിലോട്ടായിരിക്കും. ഇത് ഈ ബ്ലഡിൽ എത്തിക്കഴിഞ്ഞിട്ട് അത് നമ്മുടെ കിഡ്നിയിലെത്തി, കിഡ്നിയിൽ നിന്ന് അത് ഫിൽട്രേഷൻ നടന്നിട്ട് യൂറിനേറ്റ് ചെയ്ത് പോവുകയാണ് ചെയ്യുക. സാധാരണയായിട്ട് എല്ലാ ആളുകളിലും ഇങ്ങനെയാണ് എന്ത് uric acid ഉണ്ടാവുന്നതും പുറന്തള്ളപ്പെടുന്നതും. അപ്പോൾ ഈ പറഞ്ഞ പ്രോസസ്സിന്റെ ഏതെങ്കിലും ഒരു ഭാഗങ്ങളിൽ എന്തെങ്കിലും ഡാമേജ് ഉണ്ടായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എന്തുണ്ടാവും, ഇത് നമ്മുടെ ശരീരത്തിൽ അടിഞ്ഞുകൂടാൻ തുടങ്ങും. അതായത് ഇത് ഫിൽട്രേഷൻ ഒന്നും പ്രോപ്പറായിട്ട് നടന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഈ എക്സസ് ആയിട്ട് ഉണ്ടാവുന്ന uric acid എന്ന് പറയുന്നത് എന്തുണ്ടാവും, നമ്മുടെ ഈ ബ്ലഡ് സ്ട്രീമിൽ തന്നെ കിടക്കും. അതായത് രക്തക്കുഴലിൽ തന്നെ കിടന്നിട്ട് അത് എന്തുണ്ടാവും, രക്തക്കുഴലിലൂടെ മൂവ് ചെയ്തിട്ട് നമ്മുടെ ശരീരത്തിലെ ചെറിയ ചെറിയ ജോയിന്റുകളിൽ ഡെപ്പോസിറ്റ് ചെയ്യാൻ തുടങ്ങും. അപ്പൊ എന്തുണ്ടാവും, ആ ഒരു ഏരിയയിലെ ആളുകൾക്ക് വേദനയും കാര്യങ്ങളൊക്കെ ആയി അതെന്തുണ്ടാവും, uric acid ആയിട്ട് മാറും. അത് പിന്നീട് ഒരു ഗൗട്ട് പോലെയുള്ള അസുഖങ്ങളിലോട്ട്, അതായത് രക്തവാതം എന്നൊക്കെ പറയും, ഇതിലോട്ട് മൂവ് ചെയ്യാണ് ചെയ്യാറ്. അതികഠിനമായിട്ടുള്ള വേദനയായിരിക്കും ഇങ്ങനെയുള്ള uric acid കൂടിക്കഴിഞ്ഞാൽ പേഷ്യൻസിന് കാണിക്കുക. വളരെ ചുരുക്കം പേഷ്യൻസിന് മാത്രമേ നമ്മൾ ഈ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്ത് കഴിഞ്ഞിട്ടും uric acid ഒരു ബോർഡറിലൊക്കെ കാണിക്കുന്നുണ്ടാവും. അപ്പോൾ അവർക്ക് പെയിൻ ഇല്ലാതിരിക്കത്തുള്ളൂ. കൂടുതൽ ആളുകൾക്കും ഇത് ബോർഡർ ലൈൻ ക്രോസ് ചെയ്യുമ്പോൾ തന്നെ സിവിയർ ആയിട്ടുള്ള ജോയിന്റ് പെയിൻ ഉണ്ടാവും. അതും ഇതിനെ അഗ്രവേറ്റ് ചെയ്യുന്ന തരത്തിലുള്ള ഫുഡൊക്കെ 2 ദിവസം മുന്നേ ഒക്കെ കഴിക്കുകയാണെന്നുണ്ടെങ്കിൽ വേദന ഒന്നും കൂടെ ട്രിഗർ ചെയ്യാൻ അല്ലെങ്കിൽ കൂടാനുള്ള സാധ്യതയുണ്ട്. ഇനി ഇതിന്റെ പെയിൻ എന്തുകൊണ്ടാണ് വളരെയധികം കൂടുതലെന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊരു ക്രിസ്റ്റൽ ടൈപ്പിലാണ് നമ്മുടെ ഈ ജോയിന്റുകളിൽ വന്ന് ഡെപ്പോസിറ്റ് ചെയ്യുക. ഈ ക്രിസ്റ്റൽ ഷേപ്പ് ഉള്ളത് കൊണ്ട് തന്നെ ഇതിന് എഡ്ജസ് ഭയങ്കര ഷാർപ്പാണ്. അപ്പൊ ഈ ഷാർപ്പായത് നമ്മുടെ സ്കിന്നിന്റെ അവിടെ അല്ലെങ്കിൽ ജോയിന്റുകളിൽ തട്ടുമ്പോൾ അവിടെ സ്വാഭാവികമായിട്ടും ഒരു റെഡ്നെസ് അല്ലെങ്കിൽ ഇൻഫ്ലമേഷൻസ് ഉണ്ടാവും. അതുപോലെ തന്നെ ആ ഭാഗം തൊട്ട് നോക്കിയാൽ നമുക്ക് ചൂടുള്ളത് പോലെ കാണും. ഈ uric acid അനുഭവിക്കുന്നവർക്ക് വേദന വരുമ്പോൾ കൂടുതലും ഈ വേദന അഗ്രവേറ്റ് ചെയ്യുക, അതായത് കൂടുതലായിട്ട് കണ്ടുവരുന്നത് രാത്രി കാലങ്ങളിലാണ്. ഇനി ഇതിന്റെ കാരണങ്ങൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, uric acid ഫോം ചെയ്യുമ്പോൾ പ്യൂരിൻ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്രോട്ടീൻ എന്തുണ്ടാവും, അതിന്റെ ബൈ പ്രൊഡക്റ്റ് ആയിട്ടാണ് uric acid ഉണ്ടാവുന്നത്. അപ്പോൾ അത് അടങ്ങിയത്, അതായത് ഈ പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കുന്ന ആളുകളിൽ ഇതുപോലെ കണ്ടുവരുന്നുണ്ട്. അതുപോലെ തന്നെ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോഴും, കാരണം ഈ ഫിൽട്രേഷൻ പ്രോപ്പറായിട്ട് നടക്കണമെങ്കിൽ നമ്മുടെ ശരീരത്തിൽ ധാരാളം വെള്ളം വേണം. അപ്പോൾ ഈ വെള്ളത്തിന്റെ അളവ് കുറയുമ്പോഴും ഇതുപോലെ തന്നെ ഈ uric acid നമ്മുടെ ശരീരത്തിൽ നിന്ന് പുറന്തള്ളാതെ ശരീരത്തിൽ തന്നെ കെട്ടിക്കിടക്കാനുള്ള ചാൻസും വളരെയധികം കൂടുതലാണ്. പിന്നെ ഈ ഭക്ഷണങ്ങളുടെ കാര്യം പറയുകയാണെങ്കിൽ, അതായത് പ്യൂരിൻ അടങ്ങിയിട്ടുള്ള ഭക്ഷണം എടുത്ത് നോക്കുകയാണെങ്കിൽ റെഡ് മീറ്റ്, അതായത് ഈ ബീഫ്, മട്ടൺ പോലുള്ളത്, പോർക്ക്, അതുപോലെ തന്നെ മീനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ മത്തി, ചൂര, അയില പോലുള്ളത്, കക്ക, ചെമ്മീൻ, ഇതിലൊക്കെ എന്തുണ്ടാവും, ഇത് കഴിക്കുമ്പോഴൊക്കെ നമുക്ക് യൂറിക് ആസിഡിന്റെ ഡെപ്പോസിഷൻ ശരീരത്തിൽ ഉണ്ടാവും. അതുപോലെ തന്നെ ചില ആളുകൾ പറയും നമ്മൾ ഇറച്ചി മീനൊന്നും തീരെ കഴിക്കുന്നില്ല, വെജിറ്റബിൾസ് മാത്രമേ കഴിക്കുന്നുള്ളൂ, എന്നിട്ടും uric acid വന്നു എന്ന്. അപ്പോൾ നമുക്ക് വെജിറ്റബിളിൽ കൂടി നമുക്ക് എന്ത് കിട്ടും, നമ്മുടെ ശരീരത്തിൽ uric acid ഡെപ്പോസിറ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഈ പ്യൂരിൻ കൂടുതലായിട്ടുള്ള വെജിറ്റബിൾസ് ഏതൊക്കെയാന്ന് നോക്കുകയാണെങ്കിൽ ഒന്ന് ഈ പലക്ചീര, പിന്നെ മഷ്റൂം, കൂണ്, അതുപോലെ തന്നെ കടലവർഗ്ഗങ്ങൾ, അതായത് കടല, ഗ്രീൻ പീസ്, ഉഴുന്ന് പോലുള്ളത്, കോളിഫ്ലവർ, സോയാബീൻ, ഇതിലൊക്കെ നമുക്ക് എന്തുണ്ട്, ഈ പ്യൂരിൻ്റെ അളവ് വളരെയധികം കൂടുതലാണ്. അപ്പോൾ നമുക്കിതുപോലെ തന്നെ എന്ത് uric acid പോലെയുള്ള കാര്യങ്ങൾ ഉണ്ടാവും. അതുപോലെ തന്നെ സോഫ്റ്റ് ഡ്രിങ്ക്സ്, നമ്മൾ ഈ പെപ്സി, കോള പോലുള്ള കാര്യങ്ങൾ കുടിക്കുന്നതിൻ്റെ ഭാഗമായിട്ടും ഈ നമ്മൾ ഈ റിഫൈൻഡ് ഓയിൽസ്, ഈസ്റ്റ് അടങ്ങിയിട്ട്, അതായത് പുളിപ്പിച്ചുണ്ടാക്കുന്ന ഭക്ഷണങ്ങൾ, ഈസ്റ്റ് ചേർത്തിട്ടുള്ള ഭക്ഷണങ്ങൾ, അതുപോലെ തന്നെ ഈ ആൽക്കഹോളിന്റെ കൺസംഷൻ ഒക്കെ നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ ഡെപ്പോസിഷൻ ഉണ്ടാക്കുന്നുണ്ട്. ഈ ആൽക്കഹോളിൽ ചില ആളുകൾ പറയും ഞാൻ മദ്യപിക്കില്ല, ബിയർ മാത്രമേ കുടിക്കുന്നുള്ളൂ എന്ന്. അപ്പോൾ ഈ ബിയറിൽ കൂടെയാണ് എന്ത് നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ ഡെപ്പോസിഷൻ കൂടാനുള്ള ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ വാൾനട്ടും ആൽമണ്ട് നട്ട്സുകളും അമിതമായിട്ട് കഴിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ ശരീരത്തിൽ uric acid കൂടി വരാനുള്ള ഒരു ചാൻസ് ഉണ്ട്. അപ്പോൾ മെയിനായിട്ടുള്ള ഒരു കാരണം നോക്കുകയാണെങ്കിൽ നമ്മുടെ ഈ പ്യൂരിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ്റെ അളവ് കൂടുതലായിട്ട് എടുക്കുന്നതുകൊണ്ട്. രണ്ടാമത്തെ ഒരു കാരണം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കിഡ്നിക്ക് എന്തെങ്കിലും ഡാമേജുകൾ അല്ലെങ്കിൽ കിഡ്നി പ്രോപ്പറായിട്ട് ഫങ്ഷൻ ചെയ്യുന്നില്ലെങ്കിലും ഈ ഫിൽട്രേഷൻ പ്രോപ്പറായിട്ട് നടക്കില്ല. അപ്പൊ അതിൻ്റെ ഭാഗമായിട്ടും നമുക്ക് എന്തുണ്ടാവാം, നമ്മുടെ ശരീരത്തിൽ യൂറിക് ആസിഡിന്റെ ഡെപ്പോസിഷൻസ് ഉണ്ടാവാം. അതുപോലെ തന്നെ വെള്ളം കുടിക്കുന്നത് കുറഞ്ഞ ആളുകളിലും ഇതുപോലെ കാണുന്നുണ്ട്. പിന്നീടുള്ള ഒരു കാരണം നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ മെറ്റബോളിസം, അതായത് ഇൻസുലിൻ്റെ മെറ്റബോളിസം പ്രോപ്പറായിട്ട് നടക്കാത്ത ആളുകൾ, അതായത് ഡയബറ്റിക് ആയിട്ടുള്ള ആളുകൾ, അതായത് ഷുഗർ പേഷ്യൻസും അതുപോലെ തന്നെ അമിതമായിട്ട് വണ്ണുള്ള ആളുകൾ, ഇങ്ങനെയുള്ള ആളുകളിലും എന്തുണ്ടാവും, ഈ ഇൻസുലിൻ റെസിസ്റ്റൻസ് അല്ലെങ്കിൽ ഇൻസുലിൻ്റെ മെറ്റബോളിസം കറക്റ്റ് നടക്കില്ല. അപ്പൊ അതിന്റെ ഭാഗമായിട്ടും നമുക്ക് എന്തുണ്ടാവും, uric acid നമ്മുടെ ശരീരത്തിൽ ഡെപ്പോസിറ്റ് ചെയ്യാം.
അതുപോലെ തന്നെ കീമോതെറാപ്പി പോലെയുള്ള റേഡിയേഷൻ തെറാപ്പികളൊക്കെ എടുത്ത ആളുകളിലും ഇതുപോലെ കണ്ടുവരുന്നുണ്ട്. ഇനി ഇതൊന്നും കൂടാതെ തന്നെ വളരെ നാച്ചുറൽ ആയിട്ട്, അതായത് ജനറ്റിക് ആയിട്ടും ചില ആളുകളിൽ uric acid കണ്ടുവരുന്നുണ്ട്. ഇനി ഈ യൂറിക് ആസിഡിന്റെ നോർമൽ വാല്യൂ നോക്കുകയാണെങ്കിൽ സ്ത്രീകളിൽ ഇതിന്റെ അളവ് 2.4 തൊട്ടിട്ട് 6.4 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് കാണിക്കുന്നത്. അതുപോലെ തന്നെ പുരുഷന്മാരിൽ 3.4 മുതൽ 7.4 മില്ലിഗ്രാം പെർ ഡെസിലിറ്റർ ആണ് ഇതിന്റെ ഒരു നോർമൽ റേഞ്ച് പറയുന്നത്. ഇനി ഇതിന്റെ ട്രീറ്റ്മെന്റിലോട്ട് വരുമ്പോൾ ആദ്യം ചെയ്യേണ്ടത് നമ്മൾ ഇതിന്റെ കാരണം എന്താണോ, അതായത് കഴിക്കുന്ന ഭക്ഷണങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞിരുന്നു പ്യൂറിൻ എന്ന് പറഞ്ഞിട്ടുള്ള പ്രോട്ടീൻ അമിതമായിട്ട് എടുക്കുന്നതിന്റെ ഭാഗമായിട്ടാണ്. അപ്പൊ അങ്ങനെയുള്ള ഭക്ഷണങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കുക. അപ്പൊ ഞാനിതിന്റെ കാരണം പറയുമ്പോൾ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അങ്ങനത്തെ കണ്ടന്റ്, അതായത് പ്യൂറിന്റെ കണ്ടന്റ് കൂടുതലുള്ള ഭക്ഷണങ്ങൾ, അപ്പൊ അത് പൂർണ്ണമായിട്ടും നമുക്ക് ഒഴിവാക്കാവുന്നതാണ്. അതേപോലെ ഇനി കഴിക്കേണ്ട ഭക്ഷണങ്ങളിലേക്ക് വരികയാണെങ്കിൽ ചെറീസ് ധാരാളമായിട്ട് കഴിക്കാം, വൈറ്റമിൻ സി റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കാം. അതുപോലെ തന്നെ വെള്ളത്തിന്റെ അളവ്, അതായത് വാട്ടർ ഇൻടേക്ക് കൂട്ടുക. അതുപോലെ ഒരു 45 മിനിറ്റ് നമ്മൾ നമ്മുടെ ശരീരത്തിന് വ്യായാമം കൊടുക്കുക. അപ്പൊ ഈ വ്യായാമം കൊടുക്കുന്നതിന്റെ ഭാഗമായിട്ട് എന്തുണ്ടാവും, നമ്മുടെ ശരീരം നന്നായി സ്വെറ്റ് ചെയ്ത് പോകും. അപ്പൊ അതിന്റെ ഭാഗമായിട്ട് നമ്മൾ എന്ത് ചെയ്യും, ധാരാളം വെള്ളം കുടിക്കും. അപ്പോൾ നമ്മുടെ ഈ ഫിൽട്രേഷനും കാര്യങ്ങളൊക്കെ കുറച്ചും കൂടെ പ്രോപ്പർ ആവും. ഇനി എന്തെങ്കിലും കിഡ്നിക്ക് ഡാമേജ് ഒക്കെ ഉള്ള ആളുകളാണെങ്കിൽ അതിനൊക്കെ കറക്റ്റ് ചെയ്യാം, കറക്റ്റ് അതിന് വേണ്ട ചികിത്സകളും കാര്യങ്ങളൊക്കെ കൊടുക്കാം. അതുപോലെ തന്നെ കോഫി കുടിക്കുന്നത്, അതായത് മധുരം ഇല്ലാതെ കാപ്പി കുടിക്കുന്നതും പപ്പായ കഴിക്കുന്നത്, പഴുത്ത പപ്പായ കഴിക്കുന്നതായാലും പച്ച പപ്പായ നമ്മൾ കുക്ക് ചെയ്ത് കഴിക്കുന്നതായാലും ഒക്കെ ഈ യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ വേണ്ടിയിട്ട് വളരെയധികം നല്ലതാണ്. അതുപോലെ തന്നെ ഈ ഫാറ്റ് ഒഴിവാക്കിയിട്ടുള്ള പാല് വാങ്ങാൻ കിട്ടും, ആ പാല് കുടിക്കുന്നതും വളരെയധികം നല്ലതാണ്. ഇനി ഇങ്ങനെ ഈ uric acid നമ്മൾ ബ്ലഡ് ടെസ്റ്റ് ഒക്കെ ചെയ്തിട്ട് കാണുക, അല്ലെങ്കിൽ നമ്മൾ ഇതുപോലെ ഒരു വേദനയൊക്കെ ഉണ്ടായി അപ്പൊ അത് uric acid മൂലമാണോ എന്നൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കി ഒരു ബോർഡർ ലൈനിലൊക്കെയാണ് നിൽക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പൊ തന്നെ നമുക്ക് ഒരു ഡോക്ടറെ പോയി കൺസൾട്ട് ചെയ്യാവുന്നതാണ്. കാരണം ഇത് ഒരു ഹോം റെമഡി കൂടിയൊക്കെ നമുക്ക് കൺട്രോൾ ചെയ്ത് കൊണ്ടുവരാൻ വളരെയധികം ബുദ്ധിമുട്ടാണ്. അപ്പോൾ നമുക്കിതിൽ പ്രോപ്പർ ആയിട്ടുള്ള മെഡിക്കേഷൻസും കാര്യങ്ങളൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഗൗട്ടി ആർത്രൈറ്റിസ് പോലെയുള്ള അസുഖങ്ങളൊക്കെ നമുക്ക് തടയാൻ സാധിക്കും. അല്ലെങ്കിൽ പിന്നീട് അത് ചികിത്സിക്കാതെ വിടുമ്പോൾ മറ്റ് പല അസുഖങ്ങളായിട്ട് മാറാനുള്ള സാധ്യതയുണ്ട്, ഈ വാതരക്തം പോലുള്ളതൊക്കെ. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. അടുത്തൊരു ഹെൽത്തി വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. നന്ദി.